അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അത്തംഫീറു വത്തഹ്ദീർ, അകറ്റി നിർത്തലും മുന്നറിയിപ്പ് നൽകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ഇസ്ലാമിനുമെതിരായി ഖുറൈശികൾ സ്വീകരിച്ച ചില നിലപാടുകളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ പറഞ്ഞത്. ഇന്നും അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ്. 12. കാനു യുനഫിറൂന വയുഹദ്ദിറൂന കുല്ലമൻ യഖ്ദുബു മക്ക. അവർ ഖുറൈശികൾ മക്കയിലേക്ക് വരുന്ന എല്ലാവരെയും അകറ്റി നിർത്തുന്നവരും എല്ലാവർക്കും മുന്നറിയിപ്പ് നൽകുന്നവരുമായിരുന്നു. മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് എല്ലാവരെയും അകറ്റി നിർത്തുകയും എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നവരായിരുന്നു. ഹത്ത എത്രത്തോളം, ഇന്ന തുഫൈലബിന അംറിൻ സയ്യിദ ദൗസ്, ദൗസ് ഗോത്രത്തിൻ്റെ നേതാവായ തുഫൈലുബിൻ അംർ റളിയല്ലാഹു അൻഹു ലമ്മ ഖദിമ മക്ക, അദ്ദേഹം മക്കയിലേക്ക് വന്നപ്പോൾ മാ സാലബിഹി അഷ്റാഫ് ഖുറൈശ്, ഖുറൈശി പ്രമാണിമാർ അദ്ദേഹത്തെ തുടർന്നുകൊണ്ടേയിരുന്നു. ഹത്ത ഹസ ഫി ഉദ്നൈഹി ഖുത്നൻ, അങ്ങനെ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ രണ്ട് ചെവിയിലും പഞ്ഞി നിറച്ചു. ഫറഖൻ മിൻ അൻ യബ്ലുഗഹു ശൈഉൻ മിൻ ഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്ന് വല്ലതും അദ്ദേഹത്തിന് എത്തുമോ എന്ന ഭയം കാരണം അദ്ദേഹത്തിൻ്റെ ഇരു ചെവിയിലും അദ്ദേഹം പഞ്ഞി നിറക്കുക വരെ ചെയ്തു.
ഖുറൈശി പ്രമാണിമാരുടെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം ഇപ്രകാരം ചെയ്തത്. വലാഖിൻ അബല്ലാഹ്, പക്ഷേ അല്ലാഹു തആല വിസമ്മതിച്ചു. ഇല്ലാ അൻ യസ്മഅഹു ബഅദ ഖൗലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകളിൽ നിന്ന് ചിലത് കേൾക്കൽ അല്ലാതെ അല്ലാഹു തആല വിസമ്മതിച്ചു. അതായത് തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കിൽ നിന്ന് അല്പം കേൾക്കണമെന്ന് അല്ലാഹു തആല തീരുമാനിച്ചു. വക്കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി ഇൻദൽ കഅബ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബയുടെ സമീപത്ത് വെച്ച് നിസ്കാരം നിർവഹിക്കുകയായിരുന്നു. ഫസമിയ മിൻഹു സൗത്തൻ ഹസന, അപ്പോൾ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് നല്ല ശബ്ദം കേട്ടു. ദആഹു ഇലാ അൻ യർമിയൽ ഖുത്ന മിൻ ഉദ്നൈഹി വയഖൂല ഫീ നഫ്സിഹി, ആ ശബ്ദം തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിനെ ക്ഷണിച്ചു. ഇലാ അൻ യർമിയൽ ഖുത്ന മിൻ ഉദ്നൈഹി, അദ്ദേഹത്തിൻ്റെ ഇരു ചെവിയിൽ നിന്നും പഞ്ഞി വലിച്ചെറിയുന്നതിലേക്ക്. വയഖൂല ഫീ നഫ്സിഹി, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മന്ത്രിക്കുന്നതിലേക്കും ആ ശബ്ദം അദ്ദേഹത്തെ വിളിച്ചു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൻ്റെ ശബ്ദം കേട്ടപ്പോൾ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു ഇരു ചെവിയിൽ നിന്നും പഞ്ഞി വലിച്ചെറിഞ്ഞു. മനസ്സിൽ ഇപ്രകാരം മന്ത്രിച്ചു: വല്ലാഹി ഇന്നി ലറജുലുൻ ലബീബുൻ ഷാഇർ, അള്ളാഹുവാണ് സത്യം, നിശ്ചയം ഞാൻ ബുദ്ധിയുള്ളവനും കവിയുമായ ഒരാളാണ്. മാ യഖ്ഫാ അലയ്യ അൽ ഹസനു മിനൽ ഖബീഹി, നന്മയും തിന്മയും എൻ്റെ മേൽ അവ്യക്തമല്ല. ഫമാ യംനഉനി, അപ്പോൾ എനിക്കെന്ത് തടസ്സമാണുള്ളത്? അൻ അസ്മാ മിൻ ഹാദർ റജുലി മാ യഖൂൽ, ഈ വ്യക്തി എന്താണ് പറയുന്നത് എന്ന് ഞാൻ കേൾക്കുന്നതിന് എനിക്കെന്ത് തടസ്സമാണുള്ളത്? ഫഇൻ കാന അല്ലദീ യഅ്തീ ബിഹി, അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യമാണെങ്കിൽ ഹസനൻ, നല്ല കാര്യമാണെങ്കിൽ ഖബിൽതുഹു, ഞാനതിനെ സ്വീകരിക്കും. വഇൻ ഖബീഹൻ, ഇനി അദ്ദേഹം കൊണ്ടുവരുന്ന കാര്യം മോശമായ കാര്യമാണെങ്കിൽ തറക്തുഹു, ഞാനത് ഉപേക്ഷിക്കുകയും ചെയ്യും എന്ന് തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു മനസ്സിൽ മന്ത്രിച്ചു.
ഫലം മൻസറഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ബൈത്തിഹി, അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയപ്പോൾ തബിയഹു തുഫൈൽ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുഗമിച്ചു. ഹത്താ ഇദാ ദഖലൽ ബൈത്ത്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ പ്രവേശിച്ചപ്പോൾ ഹത്താ ഇദാ ദഖലൽ ബൈത്ത്, അങ്ങനെ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു വീട്ടിൽ പ്രവേശിച്ചപ്പോൾ അറള അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുഫൈൽ റളിയല്ലാഹു അൻഹുവിന് അവതരിപ്പിച്ചു കൊടുത്തു അൽ ഇസ്ലാം, ഇസ്ലാമിനെ. വതല അലൈഹിൽ ഖുർആൻ, തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ പരിശുദ്ധമായ ഖുർആൻ ഓതി കേൾപ്പിക്കുകയും ചെയ്തു. ഖാല തുഫൈൽ, ഖുർആൻ കേട്ട തുഫൈൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫലാ, ഒരിക്കലുമില്ല, വല്ലാഹി മാ സമിഅതു ഖൗലൻ ഖത്ത് അഹ്സന മിൻഹു, അള്ളാഹുവാണ് സത്യം, ഇതിനേക്കാൾ ഉത്തമമായ ഒരു വാക്ക് ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. വലാ അംറൻ അഅദല മിൻഹു, ഇതിനേക്കാൾ നീതിപൂർവമായ ഒരു കാര്യം ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. അങ്ങനെ ഫഅസ്ലമ തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. വഅാദ ഇലാ ഖൗമിഹി, അദ്ദേഹം തൻ്റെ സമൂഹത്തിലേക്ക് മടങ്ങിപ്പോയി. യദ്ഉഹും ഇലൽ ഇസ്ലാം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട്. സുമ്മ ലമ്മ ഖദിമ അലൈഹി ബാദൽ ഹിജ്റ, പിന്നീട് ഹിജ്റയ്ക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയതിന് ശേഷം തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. വഹുവ ബി ഖൈബർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബറിലാണ് ഉള്ളത്. ആ സമയത്ത് കാന മഅഹു മിമ്മൻ അസ്ലമ മിൻ ദൗസ്, തുഫൈൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ദൗസ് ഗോത്രത്തിൽ നിന്ന് ഇസ്ലാം സ്വീകരിച്ചവരിൽ നിന്ന് ഉണ്ടായിരുന്നു സബഊന ഔ സമാനൂന ബൈത്തൻ, 70 80 കുടുംബം ഉണ്ടായിരുന്നു. 13-ാമത്തെ നിലപാട്, ജലസു ഫിത്തുറുഖി, ഖുറൈശികൾ വഴിയോരങ്ങളിൽ, വഴികളിൽ ഇരുന്നു. ഫി മവാസിമിൽ ഹജ്ജ്, ഹജ്ജ് സീസണുകളിൽ. കമാ തഖദ്ദം, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞത് പ്രകാരം. യുഹദ്ദിറൂനൽ ഖാദിമീൻ, അവരിരുന്നത് യുഹദ്ദിറൂനൽ ഖാദിമീൻ മിൻ ശത്ത ഖബായിൽ അറബ്, വ്യത്യസ്ത അറബി ഗോത്രങ്ങളിൽ നിന്ന് മക്കയിലേക്ക് വരുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുന്നവരായിട്ടാണ് ഇരുന്നത്.
ഫയഖൂലൂന ലഹും, ആ ഖുറൈശികൾ മക്കയിലേക്ക് വരുന്നവരോട് പറയുമായിരുന്നു, ഇന്നബി മക്കത്ത സാഹിറൻ, നിശ്ചയം മക്കയിലൊരു മാരണക്കാരനുണ്ട്. യുഫരിഖു ബൈനന്നാസ്, ജനങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുന്ന ഒരു മാരണക്കാരനുണ്ട്. ഫഹ്ദറുഹു, അതിനാൽ നിങ്ങൾ അവനെ സൂക്ഷിക്കണം എന്ന് പറയുമായിരുന്നു. ഫമാ കാന മിൻ ദാലിക, ഇതിനാലൊന്നും ഉണ്ടായില്ല. ഇല്ലസ്തിഹാറു ദിക്രിഹി ഫിൽ ബിലാദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള സംസാരം രാജ്യത്ത് ആകമാനം രാജ്യത്ത് പ്രസിദ്ധമാവുകയല്ലാതെ മറ്റൊന്നും തന്നെ ഇതിൻ്റെ പരിണിത ഫലമായി ഉണ്ടായില്ല. ചുരുക്കത്തിൽ അവരുടെ ഈ നിലപാടുകളൊക്കെ ഇസ്ലാമിന് ഉയർച്ചയും പ്രശസ്തിയും ഉണ്ടാക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത്രയും പറഞ്ഞ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.